പെരുമണ്ണൂർ ജി എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ ബഷീർ പതാക ഉയർത്തി. പി ടി എ പ്രസിഡന്റ് മുരളി, ഉണ്ണി കല്ലഴി, ഗോപിനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾ അണിനിരന്ന സ്വാതന്ത്ര്യ ദിന സന്ദേശ ഘോഷയാത്ര നടന്നു.
സ്വാതന്ത്ര്യദിനം എഴുപത്തി ഏഴ് വർഷങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനമാണ് നമ്മളിന്ന് രാജ്യം മുഴുവൻ കൊണ്ടാടുന്നത്. രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഐക്യവും ഊട്ടിയുറപ്പിക്കുന്ന ഈ ദിനം നമ്മുടെ രാജ്യത്തെ ഓരോ പൗരനും വലിയ സന്തോഷം നൽകുന്നതാണ്. എഴുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം നേടുമ്പോൾ ഏതവസ്ഥയിലായിരുന്നോ അതിനേക്കാൾ പതിന്മടങ്ങ് പുരോഗതി നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും പല കാര്യങ്ങളിലും മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പല കാര്യങ്ങളിലും നാം വളരെ പുറകിലാണ്. രാജ്യത്തിൻ്റെ പട്ടിണി സൂചികയിൽ, ലോകത്തിലെ പട്ടിണി സൂചികയിൽ, വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരത്തിൽ, ആരോഗ്യ നിലവാരത്തിലെല്ലാം ഇനിയും നമ്മുടെ രാജ്യം ബഹുദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട്. രാജ്യത്തെ ജനങ്ങളെ ഒരു കണ്ണിയിൽ കോർക്കുന്നതിന് ഒരു മാലയിലെ മുത്തുമണികളെ പോലെ കോർത്ത് മുന്നോട്ട് പോകുന്നതിൽ പലപ്പോഴും നമുക്ക് വിജയിക്കാൻ കഴിയാതെ വരുന്നുണ്ട്. ഭാഷയുടെ പേരിൽ, ദേശത്തിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിൽ ചിലപ്പോഴെങ്കിലും നമ്മുടെ രാജ്യം പുറകോട്ടടിക്കുന്ന സന്ദർഭങ്ങളും ഉണ്ടാവാറുണ്ട്. അതിൽ നിന്നെല്ലാം മുന്നേറണമെങ്കിൽ ഭാവി തലമുറ, എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ കുട്ടികൾ, അവർക്ക് തിരിച്ചറിവുണ്ടാവണം, അവർ വിദ്യാഭ്യാസം നേടണം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.